ഹലോ നമസ്കാരം ജംഷിയാണ് റോക്സ് ലോ മാർട്ടിസ്റ്റിന് ഓ ഇന്നിപ്പോൾ നമ്മളെ നോക്കാൻ പോകുന്നത് ഒരു വണ്ടർ കട്ടിന് പെട്ടെന്ന് നല്ല സൂപ്പർ തപ്പയാണ് വൈറ്റ് ബോർഡ്സും കാര്യങ്ങളൊക്കെ കുറവുള്ള നല്ല ഡയമണ്ട് പാറ്റേണിൽ വരുന്ന നല്ല സൂപ്പർ തപ്പയാണ് ഏകദേശം ഒരു നമുക്ക് രണ്ടായിരത്തി ഇരുന്നൂറോളം സ്ക്വയർ ഫീറ്റാണ് ഈ ഒരു ലോട്ട് സ്റ്റോക്ക് ഉള്ളത് അതുപോലെ ഇതിൻ്റെ സൈസും കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഏകദേശം ഒരു അഞ്ചടി ഹൈറ്റ് വരുന്നുണ്ട് അതുപോലെ തന്നെ നീളം വരുന്നത് ആറേമുക്കാലടി നീളം വരുന്നുണ്ട് അപ്പം പറഞ്ഞ പോലെ തന്നെ ഇത് നമുക്ക് ഡയമണ്ട് ഡിസൈൻ ആണ് വരുന്നത് വിരിച്ച് കഴിഞ്ഞ് നാല് പീസ് ചേർന്ന് കഴിഞ്ഞാൽ കറക്റ്റ് ഡയമണ്ട് ഡിസൈൻ ആയിട്ട് നമുക്ക് വിരിക്കാൻ കഴിയും അതായത് കൂടുതൽ ഡിസൈൻ വേരിയേഷനും കാര്യങ്ങളൊക്കെ വരുന്നില്ല സെയിം പാറ്റേൺ തന്നെയാണ് ഫുള്ള് വരുന്നത് ഈ കട്നി മാർബിളിന്റെ ഞാൻ പണ്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കട്നി മാർബിളിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇറ്റാലിയൻ മാർബിൾ വിരിച്ച അതേ ഫിനിഷിങ് ആ ഒരു ഗ്ലൈസിങ് കാര്യങ്ങളൊക്കെ നമുക്ക് കട്നി മാർബിൾ വിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും അതിൻ്റെ ഗ്ലൈസിങ് ആണ് ഇതിൻ്റെ ഹൈലൈറ്റ് ഗ്ലൈസിങ് നമുക്ക് മറ്റുള്ള മാർബിളിനെ അപേക്ഷിച്ച് ഗ്ലൈസിങ് കൂടുതൽ കാലം ഈടു നിൽക്കുകയും കാര്യങ്ങളൊക്കെ കട്നി മാർബിളിനാണ് നമുക്ക് കിട്ടുക നമ്മുടെ നാടുകളിലൊക്കെ കുറച്ച് മുമ്പൊക്കെ ഒരുപാട് വീടുകളിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത എല്ലാ വീടുകളിലും ചെയ്തിന് മെറ്റീരിയലാണ് ഈ കട്നി മാർബിൾ പിന്നെ ഇപ്പോൾ അടുത്ത കാലത്താണ് വൈറ്റ് മാർബിൾ ട്രെൻഡായി മാറി അങ്ങനെ ട്രെൻഡ് വൈറ്റ് വൈറ്റ്മേക്ക് പോയി ഇപ്പോൾ അതേ സിറ്റുവേഷൻ പഴയ കാലത്തൊക്കെ തിരിച്ച് വരുന്നുണ്ട് കട്നി മക്ക തന്നെ എല്ലാ ആളും കട്നി ട്രെൻഡായി കണ്ട് കട്നി വിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ നമ്മളടുത്ത് ഈ സാധനം സ്റ്റോക്ക് സ്റ്റോക്കുള്ളത് ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറോ സ്ക്വയർ ആണ് ഇനി ഇതിൻ്റെ വില വരുകയാണെന്നെങ്കിൽ നമുക്ക് നൂറ്റി മുപ്പത് രൂപ മാത്രമാണ് സ്ക്വയർ ഫീറ്റിന് റേറ്റ് വരുന്നത് ഈ ഒരു സ്ക്വയർ ഫീറ്റ് നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കൂടുതൽ റേറ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല നോർമൽ റേറ്റ് തന്നെ നമുക്ക് വരുന്നുള്ളൂ ഈ ഒരു സിംഗിൾ പീസ് കാണുമ്പോൾ എല്ലാവർക്കും ഡിസൈൻ എങ്ങനെ വരിക എന്നൊരു കൺഫ്യൂഷൻ കൂടി ഉണ്ടാവും നമുക്ക് രണ്ട് പീസ് വെച്ചിട്ട് ഡിസൈൻ കറക്റ്റ് സെറ്റാക്കിയിട്ട് തുറന്ന ഡയമണ്ട് ഡിസൈൻ എങ്ങനെ വരണം നോക്കിയാലോ നോക്കി നോക്കാം അപ്പോൾ ഈ കല്ലിന്റെ കൂടുതൽ ടീച്ചേഴ്സും കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് താഴെ കണ്ണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക അതുപോലെ നമ്മൾ പേജ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക ഇൻറ്റാഗ്രാമിന്റെ പേജ് ഫോളോ ചെയ്യുക അപ്പോൾ അടുത്ത വീടിനെ കാണാം ഹലോ നമസ്കാരം ജംഷിയാണ് റോക്സ് ലോ മാർ അപ്പോ ഇന്നിപ്പോ നമ്മള് മെറ്റീരിയൽ കാണിച്ചു തരാനല്ലോട്ടോ നമ്മൾ സാധന കസ്റ്റമറോട് തന്നെ എന്തൊരു പേരെന്തേലും പന്നിക്കൂടനുസരിച്ചു രണ്ട് വീട്ടിലുള്ള സാധനം എടുത്ത് ഒന്നൊരു വൈറ്റ് കളറിലെ സ്ട്രൈറ്റ് പാറ്റേൺ വരുന്നതും പിന്നെ അതുപോലെ ഹാസ്പ്രൽ തന്നെ ഒരു ഇത് വരണത് എടുത്തത് ഇപ്പോ ഇവിടെ നമുക്ക് ഒരുപാട് ഷോപ്പുകളുണ്ട്

എന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്ത് സെലക്ട് ചെയ്ത് ഞാനും വാപ്പയും കൂടി ഇവിടെ വന്ന് സാധനം സെലക്ട് ചെയ്തത് അപ്പൊ അതോടുകൂടെ തന്നെ വേറൊരു നമ്മളെ ഒരു അയൽവാസിയായ ഒരാൾക്ക് എന്ത് ചെയ്തു ഒരുബന്ധിച്ച് തന്നെ എടുക്കണം എന്ന് ആഗ്രഹിച്ചിരുന്നു അപ്പൊ അതുകൂടി ഇവിടെ തന്നെ സെലക്ട് ചെയ്ത് പോകാൻ തീരുമാനിച്ചു ഏതായാലും നല്ല ഒരു ആയിട്ടാണ് നമുക്ക് നല്ലൊരു അപ്ഡേഷൻ ആയിട്ടുള്ള ഒരു മോഡലാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത് അതാണ് ഈ വീട്